എങ്ങനെയുണ്ട് ദോശ ചാരി പാറുക? എങ്ങനെയുണ്ട് ദോശ? ഏ, രസമുണ്ടോ ചാരിയോ? രസമുണ്ടോ ദോശ? രസമുണ്ടോ? ഏ?
ഹലോ കൂട്ടുകാരേ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷ കാര്യങ്ങളിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ വ്ളോഗൊക്കെ ഒരുപാട് ആൾക്കാർ കാണാറുണ്ട്, സപ്പോർട്ട് ചെയ്യാറുണ്ട് അല്ലേ. എന്നാലും ഇതാ പിടിച്ചോളി, എല്ലാവർക്കും ഓരോ ദോശ. ഈ ദോശ ആർക്കും ഇഷ്ടമുണ്ടാവില്ല, എനിക്ക് പോലും ഇഷ്ടമില്ല. ചില ദിവസമൊക്കെ ഇഷ്ടമാണ്, എപ്പോഴും ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഈ വൈകുന്നേരത്തൊക്കെ നല്ല കട്ടൻ ചായേൻ്റെ കൂടാതെ രാത്രിയൊക്കെ ദോശയും കട്ടൻ ചായയൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എല്ലാത്തിനും ഒരു കട്ടൻ ചായ വേണം എനിക്ക്. കട്ടൻ ചായ അങ്ങനെ നല്ലതൊന്നല്ല കുടിക്കണത്, പക്ഷേങ്കിൽ അറിഞ്ഞാലും ഇതിങ്ങനെ കുടിക്കണ്ടല്ലോ എന്ന് ആലോചിക്കും കേട്ടോ ഞാൻ. എനിക്ക് എത്രയാണെങ്കിലും എനിക്ക് ഇഷ്ടമാണ് കേട്ടോ. ഒരു പാട്ട കിട്ടിയാലും ഞാൻ കുടിക്കും കട്ടൻ ചായ, അങ്ങനത്തെ ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ വൈകുന്നേരത്ത് കുറച്ചരി കുറവാണ്. അപ്പോൾ പിന്നെ ഏട്ടന് ശ്രീകൊണ്ട് ചോറ് കൊടുക്കുക, ഞങ്ങൾ ദോശ ഉണ്ടാക്കുക വിചാരിച്ചിട്ട് അങ്ങനെ ദോശ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ആട്ടപ്പൊടി കിട്ടിക്കഴിഞ്ഞാൽ ഒരു സമാധാനം കേട്ടോ. ഗോതമ്പ് പൊടി, അതായത് നമ്മൾ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന ആട്ടപ്പൊടി കിട്ടിയാൽ ഇവിടെ ഒരു സമാധാനമാണ്. കാരണം എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം, ചപ്പാത്തിയോ അതേപോലെ തന്നെ ഇങ്ങനെ ദോശ. എന്താ രാവിലേക്ക് ചായക്കടിക്കൊന്നും എനിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ കേട്ടോ, ഇഷ്ടമല്ല രാവിലത്തെ ചായക്കടിക്കൊക്കെ ദോശ കേട്ടോ. എന്നാലിപ്പോൾ എന്താ ജീവൻ നിലനിർത്താൻ വേണ്ടി തിന്നണ്ടേ, പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടായി തന്നെ അതൊരു സമാധാനമാണല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കുന്നതാണ്. ഇവിടെയൊക്കെ ദോശ ഒന്നും അങ്ങനെ ഉണ്ടാക്കാറില്ല. ഇവിടെ വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ വേഗം ചുട്ടെടുക്കാൻ പറ്റിയ ദോശയാണല്ലോ വിചാരിച്ചിട്ട് കേട്ടോ. രാവിലെയൊക്കെ എല്ലാ ആട്ടപ്പൊടി ഉണ്ടെങ്കിൽ നമ്മൾ ചപ്പാത്തിയോ പൂരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുക എന്നല്ലാണ്ട് ഈ അപ്പം ചുടൽ വളരെ ചുരുക്കമാണ് കേട്ടോ. എനിക്കിഷ്ടമില്ല. അപ്പോൾ അതുകൊണ്ട് ചപ്പാത്തി എന്തെങ്കിലുമൊക്കെ ഞങ്ങൾ രണ്ടാളോ മൂന്നാളൊക്കെ അല്ലേ ഉള്ളൂ, അതുകൊണ്ട് ചിലപ്പോൾ അതിനനുസരിച്ച് മതിയല്ലോ. ഇപ്പോഴാണ് മക്കളൊക്കെ ഓരോന്ന് കഴിക്കൽ തുടങ്ങിയത്, അതുകൊണ്ട് പിന്നെ അവർക്കും കൂടിയിട്ട് അധികമൊന്നും വേണ്ടല്ലോ. പിന്നെ എൻ്റെ തടി നിങ്ങൾ നോക്കണ്ട, ഞാൻ പച്ചവെള്ളം കുടിച്ചാലും തടിക്കും, പിന്നെ തിന്നിട്ട് വേണം കേട്ടോ, അത് വേറെ കാര്യം. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ഒരു കൊച്ചു വിശേഷം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ദോശ ചുടുക. അപ്പോൾ വൈകുന്നേരത്തൊക്കെ നിങ്ങളെങ്ങനെയാണ് ദോശയൊക്കെ ഉണ്ടാക്കുന്ന വീടുകളാണോ? കാരണം പല ആൾക്കാർക്കും ഷുഗർ അങ്ങനെയൊക്കെ രോഗങ്ങളുള്ള വീട്ടിലൊക്കെ നമ്മൾ ദോശ ഉണ്ടാക്കുമല്ലേ. പക്ഷെ അവരൊക്കെ സമ്മതിക്കുന്നുണ്ട് ഈ ദോശ ഇങ്ങനെ തിന്നണമെന്ന് പറയുമ്പോൾ ഇന്നൊരു ദോശ അല്ലെങ്കിൽ ചപ്പാത്തി ഇതൊക്കെ അല്ലേ. ഗോതമ്പ് പൊടി ഇഷ്ടമില്ലാത്ത പല ആൾക്കാരുണ്ട്, പക്ഷേ ഇതിഷ്ടമുള്ള ആൾക്കാരുണ്ട് കേട്ടോ. പക്ഷേ ഈ ഒരു ദോശ അങ്ങനെ ഉള്ളിയും അതുപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടുകൊണ്ട് ഇങ്ങനെ നന്നായിട്ട് ഇങ്ങനെ വേവിച്ചെടുത്ത് മുരുവിച്ചെടുത്താൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ട് മൂന്നെണ്ണം ഉള്ളിയും മുളകൊന്നും ഇടാതെ മക്കൾക്ക് വേണ്ടി ഇതാക്കി കേട്ടോ. പിന്നെ കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് രണ്ട് ചെറിയ കുറച്ച് ഉള്ളി ഉണ്ടായിരുന്നു, ഒരു എന്താ മുറി മുറിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് ഇട്ടിട്ട് രണ്ട് പച്ചമുളകും കൂടി കീറിയിട്ട് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ട് ഇങ്ങനെ അങ്ങനെ ജസ്റ്റ് ഒന്ന് ചെയ്തിട്ടോ. പക്ഷേ രസമാണ് കേട്ടോ, ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്.
പിന്നെ ദോശയൊക്കെ പല വീടുകളിലും ഉണ്ടാക്കുന്നവർ പല രീതിയിലും ഉണ്ടാക്കുന്നവരുണ്ടാവില്ലേ. മുട്ട ഇട്ടിട്ടുള്ള ദോശ ഉണ്ടാക്കുന്നവരുണ്ടാവും, അതുപോലെ തന്നെ സാധാ ദോശയായിട്ടുണ്ടാവും. ചിലത് മുട്ട ഇട്ടാലും നല്ല രസമായിട്ട് ഒരു മുട്ടയൊക്കെ പൊട്ടിച്ചിട്ട് കഴിഞ്ഞാൽ നല്ല രസമാണ്. രാവിലെ ഒരു ദിവസം അപ്പത്തിനുള്ളതിങ്ങനെ കഴിയാൻ നേരത്ത് കുട്ടികൾക്ക് എന്താ ഇങ്ങനെ ചൂടോടെ ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും അവർ. ഇവിടെ ഇപ്പോൾ ഇങ്ങനെ ചൂടുകൊണ്ട് ഇങ്ങനെ ചൂടുള്ളത് ഇങ്ങനെ കൊണ്ടുപോയിട്ട് ഇങ്ങനെ അവിടെ ഫാനിൻ്റെ ചോട്ടിലിരുന്ന് ഇങ്ങനെ കഴിക്കുകയാണ് കേട്ടോ. മക്കളിങ്ങനെ ഓരോരുത്തർ ഓരോന്നിങ്ങനെ കൊണ്ടുപോകൊണ്ട് ഞാൻ ചാരു ഒരു റൗണ്ട് കൊണ്ടുപോകും, പിന്നെ വന്നിട്ട് പാറു കൊണ്ടുപോകും. അങ്ങനെയായിട്ട് 2-3 ദോശയൊക്കെ അവർ കഴിച്ചിട്ടോ. അവർ ഭക്ഷണം കഴിച്ചതാണ്. എന്നാലും ദോശ ചൂടോടെ എന്നാകുമ്പോൾ നല്ല രസമല്ലേ. എനിക്കും തന്നെ എന്ത് സാധനം കിട്ടിയാലും ചൂടോടെ കഴിക്കണം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇപ്പോൾ ദോശയ്ക്കൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇറച്ചി മീനൊക്കെ ഞാൻ ഇതേപോലെ ചൂടോടെ ഇങ്ങനെ എടുത്ത് ചട്ടിയിൽ നിന്ന് പൊരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ അങ്ങനെ കഴിക്കും. അങ്ങനെ എൻ്റെ സകല പല്ലുകൾ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ പല്ല് പോയവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. ചൂടുള്ള സാധനം നമ്മൾ പല്ലുമ്മ തട്ടി നമ്മൾ പല്ല് സ്വാഭാവികമായിട്ട് കാലക്രമേണ ക്ഷയിച്ച് ക്ഷയിച്ച് അതങ്ങോട്ട് പൊട്ടിപ്പോരും കേട്ടോ. എനിക്ക് പല്ലൊന്നുമില്ല കേട്ടോ. പല്ലൊക്കെ എല്ലാ പുത്തത്തെ പല്ലും പോയിട്ടുണ്ട്. ഒക്കെത്തിനും ഒരു ഓട്ടം വന്നിട്ടുണ്ട്. ഓ, ഈ പല്ലിൻ്റെ പുള്ളിക്ക് തലച്ചോറിക്ക് ഒരു കയറ്റമുണ്ട്. ചോറ് എന്തെങ്കിലുമൊക്കെ ഭക്ഷണമൊക്കെ കഴിക്കുമ്പോൾ അങ്ങോട്ട് കയറി അങ്ങോട്ട് പോയിട്ട് തലയൊക്കെ പൊളിയുന്നൊരു വേദന അങ്ങോട്ട് വരും കേട്ടോ. എന്നാലായിട്ട് തീറ്റ നിർത്തുമോ? അതുമില്ല. എൻ്റെ പല്ലുകളത്തൊക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ തീറ്റയൊക്കെ നിർത്തി ഇപ്പം മെലിഞ്ഞ് ആണ്ടായിരുന്നു. പക്ഷേങ്കിൽ എൻ്റെ തടി എനിക്കൊരു കുഴപ്പമില്ല കേട്ടോ. ഞാൻ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യുന്നുണ്ട്. ആരോഗ്യകരമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, നിങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇന്നത്തെ ദോശ ഉണ്ടാക്കാൻ ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാൻ വിചാരിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടിരുന്ന കേട്ടോ. ഈ ദോശ ഇഷ്ടമുള്ളവരും ഇഷ്ടമില്ലാത്തവരൊക്കെ ഒന്ന് അഭിപ്രായം പറഞ്ഞേക്കണം കേട്ടോ. ദോശേനെ എനിക്കിത് ഞാൻ പറയുമല്ലോ, എനിക്കിത് എപ്പോഴേലൊക്കെ കിട്ടുമ്പോൾ ഇഷ്ടമാണ്. എന്ന് ഡെയിലി ആകുമ്പോൾ എനിക്കിത് ഭ്രാന്താണ് കേട്ടോ. എനിക്കിത് ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ദോശ. അതേപോലെ ഉള്ളി മുളകൊക്കെ ഇട്ടാൽ കുറച്ചും കൂടി നല്ല ടേസ്റ്റാണ്. മുട്ട ഒഴിച്ചാലും നല്ല ടേസ്റ്റാട്ടോ. മുട്ടയും ഉള്ളി ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ ഓംപ്ലേറ്റ് പോലെ രീതിയിലായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ മുട്ട വെച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ചെയ്യാറുണ്ട് മുട്ട ഉണ്ടാകുന്ന സമയത്ത്. ഇപ്പം മുട്ട നോക്കുമ്പോൾ മുട്ടയില്ല, അപ്പം അതുകൊണ്ട് ഇങ്ങനെ. അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ ഈ ഒരു vlog ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും എന്താ പറയുക, പിന്നെ പുതിയ പുതിയ കൂട്ടുകാരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതിനൊരുപാട് നന്ദിയുണ്ട് കേട്ടോ. പിന്നെ എന്താ ഇപ്പോൾ ഞാനിങ്ങനെ വോയിസ് റെക്കോർഡ് ഇങ്ങനെ ചെയ്യല്ലേ, എന്തൊക്കെയാണ് വർത്താനം പറയണ്ടത്, എന്താ പറയണ്ടത് എന്നൊന്നും ഒരു അന്തം ചിലപ്പോൾ ഉണ്ടാവില്ല. പിന്നെ എന്താ വീഡിയോയിൽ നടക്കണ എന്ത് കഥ എന്ത് കവിത എന്ത് പറയണ പോലെയാണ് ഇങ്ങനെ നടക്കുന്നത് നല്ല പറയണത്. അതിന് ശേഷം എൻ്റെ ചെറിയ മണി നീച്ചുകൊണ്ട് എൻ്റെ കുഞ്ഞാവിൻ്റെ അടുത്തേക്ക് ഞാൻ പോയി. പിന്നെയുള്ള പരിപാടി അമ്മയോട് ഉണ്ടാക്കണം. അപ്പോൾ ഞാൻ അമ്മേനോട് പറഞ്ഞു, അമ്മ ദോശ ഇട്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വേഗം ഭക്ഷണം കഴിച്ചോളൂ, അമ്മേൻ്റെതൊക്കെ കഴിക്കൽ കഴിഞ്ഞിട്ട് വേണം എനിക്ക് വന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. കാരണം ഇവരെ പിന്നെ അങ്ങനെ എടുത്തെടുക്കേണ്ടി വരും കേട്ടോ. അമ്മയാണ് വൈകുന്നേരത്തെ രാവിലെ പകലൊക്കെ അമ്മേനെയാണ് പാട്ട് പാടി ഉറക്കൽ കേട്ടോ. ഇനി അമ്മേൻ്റെ ഒച്ച കേട്ടില്ലെങ്കിൽ ഭയങ്കര ഗതികേടുണ്ട് അവന്. അതുപോലെ തന്നെ എന്നെക്കാട്ടിലും ഒരു കുറച്ചും കൂടി ഇഷ്ടം അമ്മേനോടാണ് തോന്നുന്നത്. കാരണം ചെക്കന് അമ്മേൻ്റെ ഒച്ച കേട്ട് കഴിഞ്ഞാൽ ഇപ്പോഴൊക്കെ നമ്മൾ മുഖത്തേക്ക് ചിരിക്കാനുള്ള ടൈമായിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ചിരിക്കും കളിയൊക്കെ കേട്ടോ.
അപ്പോൾ അമ്മേൻ്റെ ചുന്ദരിമണികളാണ്. എന്താ ഒക്കെ അങ്ങനെ തന്നെ കേട്ടോ, മൂന്നാളും അങ്ങനെയാണ്. അപ്പോൾ അങ്ങനെ അമ്മ അമ്മ വിളിച്ചോണ്ടാട്ടോ എപ്പോഴും. അപ്പം അതിനിടയിൽ അമ്മ നമ്മുടെ നാരങ്ങ അച്ചാറും കൂട്ടിയിട്ടോ ദോശ ഇടണം. നമ്മൾ അച്ചാർ എല്ലാത്തിക്കും പറ്റും കേട്ടോ. കാരണം ഉലുവയും കായരച്ചത് നല്ല അടിപൊളി അച്ചാറായതുകൊണ്ടേ നല്ല ടേസ്റ്റാണ് എല്ലാത്തിക്കും. ഞാൻ പുട്ടിക്കൊക്കെ കഴിച്ച് നോക്കുന്നു കേട്ടോ. നമ്മളെ ബീഫ് അച്ചാർ പിന്നെ പറയണ്ട, എല്ലാ സംഭവങ്ങൾക്കും ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഞങ്ങൾ ഉണ്ടാക്കുന്നതുകൊണ്ട് ഞാൻ പറയല്ല, നല്ല രസമാണ്. ഒരു തവണ നിങ്ങൾ ട്രൈ ചെയ്ത് നിങ്ങൾക്ക് മനസ്സിലാവും. കാരണം നമുക്കൊക്കെ ഉള്ളത് റിപ്പീറ്റേഴ്സ് കസ്റ്റമേഴ്സ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ അച്ചാറൊക്കെ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യണം കേട്ടോ.
എങ്ങനെ?
കോണ്ടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്.
ആരെ?
അപ്പം ഞാനിവിടെ വോയിസ് റെക്കോർഡിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളൊക്കെ ഉറങ്ങി, എല്ലാവരും ഉറങ്ങിയ ശേഷം പറ്റുള്ളൂ.
ഈ നട്ടപ്പാരക്ക് 12 മണിക്ക് വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കണേ.
അപ്പോൾ അതാണ് സമയം കണ്ടില്ലേ, 12 മണി. അപ്പോൾ ഏട്ടനും ഉണ്ട് ഒപ്പം കേട്ടോ. അപ്പോൾ ഏട്ടന് വോയിസ് കേട്ടില്ലെങ്കിൽ 12 മണിക്കാണ് ഞാൻ ഈ ഒരു വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക.
വല്ല കാര്യമുണ്ടോ?
തന്നെ വലിയ കാര്യമുണ്ടോ കേട്ടില്ലേ, നല്ല സപ്പോർട്ടിങ്ങാണ് ആൾ. അപ്പോൾ മറ്റൊരു വീഡിയോ മറ്റൊരു ദിവസം ഇടുന്നത് വരേക്കും.
പിന്നെ നാളെ രാവിലെ വരും.
നാളെ രാവിലെ കേട്ടോ, ഒരു 3:30-ക്കാണ്,
നാളെ രാവിലെ അറിയാൻ പറ്റില്ല, ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ വരും.
3:30-ക്ക് വിടുള്ളൂ.
സമയം മാറ്റിയേച്ചി.
അപ്പം 3:30 ആക്കി, കാരണം ആൾക്കാർ കാണണ്ടേ, അതുകൊണ്ട്.
അതെന്തേ? അണക്കന്നെ അറിയാത്ത വീഡിയോ ആരും കാണില്ല.
ഏതാണ് ഗൈസ്, എൻ്റെ ഹസ്ബൻഡ് തന്നെ കാണില്ലല്ലോ കേട്ടോ. ഒരു ഫോണൊക്കെ ഉണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല, എൻ്റെ വീഡിയോ മൈൻഡ് തന്നെ ചെയ്യാറില്ല. അപ്പം അങ്ങനെ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കൊച്ചു വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോ കേട്ടോ.
ഇത് മറ്റേ മറ്റേ വീഡിയോ ചെയ്തത് ഈ മനുഷ്യന്മാരെ പറ്റിക്കുന്ന വീഡിയോ അല്ലേ?
ഏത് പ്രാങ്ക് വീഡിയോ?
ആ,
ആ, എന്നിട്ട് ആരെ വിളിക്കണ്ട, നിങ്ങളെ തന്നെ വിളിക്കും.
പ്രാങ്കല്ലേ?
നിങ്ങൾക്ക് കാമുകിണ്ട് പറഞ്ഞിട്ട്.
പ്രാങ്കല്ല, എത്ര പറയാ, സീരിയല് മാതിരി, ടെലിഫിലിം മാതിരി.
ഷോർട്ട് ഫിലിം അല്ലേ, അതിനോട് ചെയ്യാൻ പറയുന്നുണ്ട് ആൾക്കാർ.
ആ,
പക്ഷേ ഈ ക്യാമറ പിടിച്ചു തരാൻ ആളില്ല.
ഞാൻ പിടിച്ചു തരുമല്ലോ.
നമുക്ക് നോക്കാം.
നാളെ രാവിലെ നോക്കിക്കോ.
അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ കൊച്ചു വിശേഷം ഇത്ര കേട്ടോ.
എന്റെ അച്ചാറൊക്കെ വിട്ടിട്ടുണ്ടാകും, കൂടിക്കോ
അപ്പോൾ എല്ലാവരോടും നന്ദി, സ്നേഹത്തോടെ മറ്റൊരു വീഡിയോ ആയിട്ട് മറ്റൊരു ദിവസം വരാം.
കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും എവിടെയെങ്കിലും കഴിച്ചില്ല അറിയാൻ പറ്റുമല്ലോ.
Thank you for watching.